ഇന്ത്യയിൽ ഏതു ഭാഷ എടുത്തു നോക്കിയാലും സ്ത്രീ പ്രേക്ഷകരെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് മെഗാ സീരിയലുകൾ ഒരുങ്ങുന്നത്. അതിൽ കൂടുതലും കുടുംബകഥകളാണ്. കണ്ണീർ പരമ്പരയ്ക്ക് റേറ്റിംഗ് കൂടും. കുറച്ച് അവിഹിതവും അമ്മായി മരുമകൾ പോരും, പിന്നെ അച്ഛനറിയാതെയും അമ്മയറിയാതെയും പിറക്കുന്ന കഥാപാത്രങ്ങളും കൂടിയാകുമ്പോൾ അത് ഭയങ്കര സംഭവമാകും. ഇപ്പോഴാണെങ്കിൽ റേറ്റിംഗ് കൂടിക്കഴിഞ്ഞാൽ ചാനലിന്റെ ആവശ്യപ്രകാരം ഒരു ലോജിക്കുമില്ലാതെ വലിച്ചു നീട്ടുകയും വേണം. എന്നാൽ മികച്ച സന്ദേശം നൽകുന്ന എല്ലാ പ്രേക്ഷകരും ഇഷ്ടപ്പെടുന്ന നിരവധി പരമ്പരകളും ഉണ്ടായിട്ടുണ്ട്. ആദ്യകാലത്ത് ടെലിഫിലിമുകൾ എന്ന പേരിൽ ഒന്നോ രണ്ടോ ഭാഗങ്ങളിലൊതുങ്ങുന്ന കലാമേന്മയുള്ള പരമ്പരകളുണ്ടായിരുന്നു ദൂരദർശൻ മലയാളത്തിൽ. സംവിധായകൻ ശ്യാമപ്രസാദും അഴകപ്പനും മുരളിമേനോനുമൊക്കെ ഒരുമിച്ച ഉയർത്തെഴുന്നേൽപ്പെന്ന ടെലിഫിലിമൊക്കെ അതിനുദാഹരണങ്ങളാണ്. എന്നാൽ മധുമോഹൻ സംവിധാനം ചെയ്ത മാനസിയിലൂടെയാണ് മലയാളത്തിൽ മെഗാ സീരിയലുകൾക്ക് വൻ തുടക്കമാകുന്നത്. എന്നാൽ പിന്നീട് സാറ്റലൈറ്റ് ചാനലുകളുടെ എണ്ണം കൂടിയപ്പോൾ സീരിയലുകൾ തമ്മിൽ മത്സരമായി. സ്ത്രീകളാണ് സ്ഥിരം പ്രേക്ഷകർ എന്നതുകൊണ്ട് തന്നെ സ്ത്രീകളിൽ പകയും പ്രതികാരവും നിറയ്ക്കുന്ന തരത്തിലായി സീരിയലുകൾ. സ്ത്രീധനം, ഗാർഹിക പീഡനം, ശിശുവിരുദ്ധത, സ്ത്രീവിരുദ്ധത തുടങ്ങിയവയൊക്കെ കുത്തിനിറച്ചതോടെ സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ കൂടി ചില സീരിയലുകൾ വിഷലിപ്തമാക്കാൻ കാരണമായി എന്നു തന്നെ പറയേണ്ടി വരും. കോടികൾ മുടക്കിയെടുക്കുന്ന സിനിമകൾക്ക് കത്രിക വയ്ക്കുന്ന സെൻസറിംഗ് സമ്പ്രദായം സീരിയലുകൾക്കില്ല എന്നത് തന്നെ തോന്നുന്നത് പോലെ ചിത്രീകരിക്കാം, തോന്നുന്നത് പോലെ പ്രേക്ഷകരെ കാണിക്കാം. എന്നാലിപ്പോൾ സീരിയൽ രംഗത്ത് സെൻസറിംഗ് അനിവാര്യമാണെന്ന് അറിയിച്ചിരിക്കുകയാണ് വനിതാ കമ്മീഷൻ അധ്യക്ഷ P Satheedevi. സീരിയലുകളെക്കുറിച്ച് ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ട ഒട്ടേറെ വിഷയങ്ങളുണ്ട്. സമൂഹത്തിൽ നല്ല സന്ദേശങ്ങളെത്തിക്കാൻ സീരിയലുകൾ ഉപകരിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ടെന്നും P Satheedevi പറയുന്നു. മെഗാ സീരിയൽ നിരോധിക്കണം എന്ന വനിതാ കമ്മീഷന്റെ റിപ്പോർട്ടിനെക്കുറിച്ച് അറിയില്ലെന്നും സീരിയലുകളിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് കമ്മീഷന് നിരവധി പരാതികൾ കിട്ടിയതായും സതീദേവി പറഞ്ഞു. രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലത്താണ് മെഗാ സീരിയൽ നിരോധിക്കണം എന്നൊരു റിപ്പോർട്ട് നൽകിയത്. വർഷം തോറും മൂന്ന് പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ വനിതാ കമ്മീഷൻ സർക്കാരിന് നൽകി വരുന്നുണ്ട്. ഇപ്പോൾ പുറത്തുവന്ന റിപ്പോർട്ട് താൻ അധ്യക്ഷയായ കാലത്തുള്ളത് അല്ലാത്തതിനാൽ അത് പരിശോധിച്ച ശേഷം പ്രതികരിക്കാമെന്നും സതീദേവി പറഞ്ഞു. സീരിയലുകളിൽ പ്രവർത്തിക്കുന്ന നടിമാർ ഉൾപ്പെടെയുള്ളവരുടെ നിരവധി പരാതികൾ വനിതാ കമ്മീഷന് ലഭിച്ചിട്ടുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു പബ്ലിക് ഹിയറിംഗും മുൻപ് വനിതാ കമ്മീഷൻ നടത്തിയിരുന്നു. തൊഴിൽ സാഹചര്യങ്ങൾ, തൊഴിലിടത്തെ സുരക്ഷിതത്വം, സേവന വേതന വ്യവസ്ഥകളൊക്കെ അവിടെ ചർച്ച ചെയ്തിരുന്നു. ആ റിപ്പോർട്ട് സർക്കാരിന് കൊടുക്കുകയും ചെയ്തു. ചില സീരിയലുകൾ സമൂഹത്തിന് നൽകുന്നത് നല്ല സന്ദേശങ്ങളല്ല. കുട്ടികൾ വരെ തെറ്റായ സന്ദേശം നൽകാൻ കാരണമാകുന്ന ദൃശ്യങ്ങളും കഥാപാത്രങ്ങളും കണ്ടുവരുന്നു. അതുകൊണ്ട് തന്നെ സീരിയലുകൾക്ക് സെൻസറിംഗ് അനിവാര്യമായിരുന്നു. അത് സമൂഹത്തിന് നല്ല സന്ദേശമായിരിക്കും നൽകുക. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ചിത്രീകരിച്ചു കാണിക്കുന്നത് സമൂഹത്തിന് ഗുണകരമാണോ എന്നതും പരിശോധിക്കണമെന്നും സതീദേവി പറഞ്ഞു. തിരുവനന്തപുരത്ത് വെച്ച് നടത്തിയ ഹിയറിംഗിൽ സാംസ്കാരിക വകുപ്പ് മന്ത്രി പങ്കെടുത്തിരുന്നു. പ്രമുഖ serial നടീനടന്മാരും ആത്മ, ഫെഫ്ക തുടങ്ങിയ സംഘടനയുടെ പ്രതിനിധികൾ ഉൾപ്പെടെ നൂറിലധികം പേർ ഹിയറിംഗിൽ പങ്കെടുത്തു. ഈ ഹിയറിംഗിൽ പങ്കെടുത്തവരുടെ വിവരങ്ങൾ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള റിപ്പോർട്ട് സർക്കാരിന് നൽകിയിട്ടുണ്ടെന്നും സതീദേവി അറിയിച്ചു. ടെലിവിഷൻ സീരിയലിന്റെ സ്റ്റോറി, എപ്പിസോഡുകൾ എന്നിവ സംപ്രേഷണം ചെയ്യും മുൻപ് സെൻസർ ബോർഡ് പരിശോധിക്കേണ്ടത് ആവശ്യമാണെന്നായിരുന്നു രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിൽ വനിതാ കമ്മീഷൻ നടത്തിയ പഠനത്തിലെ റിപ്പോർട്ട്. മെഗാ പരമ്പരകൾ ചുരുക്കി ഇരുപത് മുതൽ മുപ്പത് എപ്പിസോഡുകൾ വരെയാക്കണമെന്നും ഒരു ചാനലിൽ ദിവസം രണ്ട് serial മാത്രം മതിയെന്നും പുനഃസംപ്രേഷണം പാടില്ലെന്നും റിപ്പോർട്ടിൽ പരാമർശിച്ചിരുന്നു. നിലവിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള വിവിധ മേഖലകളിലെ പ്രശ്നങ്ങളെപ്പറ്റിയാണ് കമ്മീഷൻ പഠിച്ചത്. സെൻസറിംഗ് നിലവിലെ സിനിമാ സെൻസർ ബോർഡിനെയോ അല്ലെങ്കിൽ പ്രത്യേക ബോർഡ് രൂപവൽക്കരിച്ച് അവരെ ഏൽപ്പിക്കുകയോ വേണമെന്നും വനിതാ കമ്മീഷന്റെ പഠന റിപ്പോർട്ട് ആവശ്യപ്പെടുന്നു. മലപ്പുറം, കോട്ടയം, തിരുവനന്തപുരം ജില്ലകളിൽ നിന്നും പതിമൂന്ന് വയസ്സ് മുതൽ പത്തൊൻപത് വയസ്സ് വരെ പ്രായമുള്ള നാനൂറ് പേരുടെ അഭിപ്രായങ്ങൾ പഠിച്ചാണ് കമ്മീഷൻ നിലപാടറിയിച്ചത്. ഈ നാനൂറ് പേരിൽ നാൽപ്പത്തിമൂന്ന് ശതമാനം പേരും പരമ്പരകളിൽ തെറ്റായ സന്ദേശമുണ്ടെന്ന് കുറ്റപ്പെടുത്തി. അൻപത്തിയേഴ് ശതമാനം പേർ ആവശ്യപ്പെട്ടത് സീരിയലുകളുടെ പ്രമേയത്തിൽ മാറ്റം വരുത്തണമെന്നാണ്. ചില കഥാപാത്രങ്ങളെ കുട്ടികളടക്കം അനുകരിക്കുന്നതായും യാഥാർത്ഥ്യബോധമുള്ള കഥകൾ കുറവുള്ള സീരിയലുകളിൽ കേന്ദ്ര കഥാപാത്രമാകുന്ന സ്ത്രീകൾ മിക്കപ്പോഴും നെഗറ്റീവ് റോളിലാണെന്നും പഠനം കണ്ടെത്തിയിരുന്നു.